തലസ്ഥാനത്തെ ഞെട്ടിച്ച് ദേശീയപാതയിൽ അതിദാരുണമായ ഒരു കൊലപാതകത്തിന്റെ വാർത്തകൾ പുറത്തുവരുന്നു. തിരുവനന്തപുരം കന്യാകുമാരി റോഡിൽ നിർത്തിയിട്ട കാറിനുള്ളിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കവിളയ്ക്ക് സമീപം ഒറ്റാമരത്ത് തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. കാറിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ കാണാനില്ലെന്നും റിപ്പോർട്ടുണ്ട്. വാഹനത്തിന്റെ ഉടമയായ പാപ്പനംകോട് കൈമനം സ്വദേശി എസ് ദീപുവിനെയാണ് മഹേന്ദ്ര SUV കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 44 വയസ്സായിരുന്നു പ്രായം. കാറിന്റെ മുൻ സീറ്റിലായിരുന്നു മൃതദേഹം. രാത്രി 12 മണിയോടെ നാട്ടുകാരാണ് കളിയിക്കാവിള പോലീസിനെ വിവരം അറിയിച്ചത്. മൃതദേഹം നാഗർകോവിൽ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കളിയിക്കാവിള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് പോകുന്നതിന് വേണ്ടി ഒറ്റാമരത്ത് കാർ നിർത്തി മറ്റൊരു വ്യക്തി ദീപു കാത്തു നിൽക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇതിനിടെ ആരോ വാഹനത്തിൽ കയറി കൊലപാതകം നടത്തി എന്നാണ് പ്രാഥമിക നിഗമനം. സീറ്റ് ബെൽറ്റ് ധരിച്ച നിലയിലായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. ദീപു JCB വിൽപ്പനക്കാരനാണ്. മലയത്ത് ഇദ്ദേഹത്തിന് ക്രഷറുണ്ട്. വാഹനത്തിൽ 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നു എന്നാണ് ലഭിച്ച വിവരം. കാറിന്റെ മുന്നിൽ സീറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ വാഹനത്തിന്റെ ഡ്രൈവറെ കണ്ടെത്തിയിട്ടില്ല. ഡ്രൈവർ മിസ്സിംഗ് ആണ്. വാഹനത്തിന്റെ ഉടമയായ പാപ്പനംകോട് കൈമനം സ്വദേശിയായ ദീപു എസിനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും കേരളത്തിൽ ഇത്തരത്തിലൊരു സംഭവം വിരളമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളിലാണ് ഇത്തരത്തിൽ കഴുത്തറുത്ത കൊന്ന നിലയിലും അതിദാരുണമായ നിലയിലുമൊക്കെ കൊല്ലപ്പെട്ട രീതിയിൽ മൃതദേഹങ്ങൾ ഇതുപോലെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്നത്. എന്തായാലും കേരളത്തിന്, തിരുവനന്തപുരത്തിന് പ്രത്യേകിച്ചും അതിരാവിലെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അത് ഇനിയും വരാനുണ്ട്. ഇതിന്റെ ദാരുണമായ ചിത്രങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ചിത്രങ്ങൾ പ്രേക്ഷകരെ പൂർണ്ണമായി കാണിക്കാൻ നിർവാഹമില്ല എന്ന് അറിയിച്ചുകൊള്ളട്ടെ. വളരെ സെൻസേഷണലായ ചിത്രങ്ങളായതുകൊണ്ടും അത് ഭീതി ജനിപ്പിക്കുന്ന ചിത്രങ്ങളായതുകൊണ്ടും ആ ചിത്രങ്ങൾ ഇവിടെ പ്രേക്ഷകർക്ക് മുന്നിൽ സംപ്രേഷണം ചെയ്യാൻ നിവൃത്തിയില്ല. എന്തായാലും അതിദാരുണമായ രീതിയിൽ തന്നെയാണ് ഈ യുവാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഡ്രൈവറെ കിട്ടുമ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഡ്രൈവറെ തിരയാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ ഈ വിഷയവുമായി സംബന്ധിച്ച് ദീപുവിന് എന്താണ് സംഭവിച്ചത്, ദീപു ആരുമായിട്ടൊക്കെ ആയിരുന്നു ആ സമയത്ത് ബന്ധപ്പെട്ടിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരാനേ ഉള്ളൂ. എന്തായാലും പോലീസ് കൂടുതൽ അന്വേഷണത്തിന്റെ പാതയിലാണ്.
ആ, അപ്പം ഞാൻ പുള്ളി.
വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം.